ബിജുവേട്ടാ, ഈ കേരളത്തിലെ റോഡുകൾ മുഴുവൻ മോശമാണെന്നാണ് sujayaparvathy പറയുന്നത്. അങ്ങനെ പറഞ്ഞ എന്താ പറയേ?
ഇത് ഇപ്പോൾ ഇതിങ്ങനെ ഇത്ര വയലൻ്റായിട്ട് പറയാനായിട്ട് കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ റോഡുകൾ മോശമായതിൻ്റെ ഒരു കാര്യമല്ല. വെച്ചാൽ ഉത്തരേന്ത്യയിൽ പ്രളയസമാനമായ അന്തരീക്ഷത്തിൽ പത്തോ പന്ത്രണ്ടോ പാലങ്ങളാണ് ഇടിഞ്ഞു പൊളിഞ്ഞു വീണത്.
ഇടിഞ്ഞു പോയി.
അപ്പം അതിൻ്റെ വാർത്തകളുടെ അടിസ്ഥാനം ഇവിടെ കുറച്ചും കൂടിയൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയോ തിക്കും തിരക്കുണ്ടാക്കുക.
ആ,
നമുക്കറിയുന്ന പോലെ സുജയ പാർവതിയാണല്ലോ നീറ്റ് പരീക്ഷയുടെ ഭാഗമായിട്ട് ഇവിടെ ഏതോ ഒരു കുട്ടിയുടെ അടിവസ്ത്രം അഴിപ്പിച്ചു കൊല്ലത്തെന്ന് പറഞ്ഞപ്പോൾ ഓടി വന്ന് ലൈവത്തോൺ പരിപാടി ചെയ്തു നീറ്റ് പരീക്ഷയുടെ.
ഉം.
അത് വിചാരിച്ചത് ഈ നീറ്റ് പരീക്ഷ കേരളമാണോ കേന്ദ്രമാണോ നടത്തുന്നത് അറിയില്ല, പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അറിവില്ലായ്മയല്ലേ.
കെ- ന- അറി അറിയാതെ ആ, ആ,
നമുക്കറിയാം ജയരാജനെ ഒരു മുപ്പത്തഞ്ച് ലക്ഷം രൂപയുടെ കാറ് മേടിക്കാൻ പറഞ്ഞപ്പോ അതീവ സുരക്ഷയുള്ളത് എന്ന് പറഞ്ഞാൽ അത് ബുള്ളറ്റ് പ്രൂഫ് അല്ലേ സാറെന്ന് ചോദിക്കണമെങ്കിൽ, പരസ്യമായിട്ട് ചോദിക്കണമെങ്കിൽ എന്തോരം നാണക്കേട് വേണം, നാണക്കേട് ഇല്ലായ്മ വേണം.
ഉം, ഇല്ല.
അത് മിനിമം അത് ഫാക്ട് ഇന്നതാണെന്നൊന്ന് അന്വേഷിച്ചിട്ട് ചോദിക്കുക, അതല്ല ചെയ്യണേ.
ആ.
അപ്പോ നമുക്ക് ഞാൻ bijupavithra, ഇത് എൻ്റെ സുഹൃത്ത് പ്രസാദ്, ഞങ്ങൾ രണ്ടാളും ഡ്രൈവേഴ്സാണ്. അപ്പൊ നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ വീഡിയോ എടുക്കാൻ പാടില്ലല്ലോ, എങ്കിലും നമ്മുടെ നാട്ടിലെ റോഡുകളൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് സുജയ്.
ഇതൊരു പരമ്പരയാണ്. പരമ്പര ഇവിടെ നിന്ന് തുടങ്ങുകയാണ്. നമുക്ക് തൃശ്ശൂരും എറണാകുളവുമായിട്ട് ബന്ധപ്പെട്ട് നിരവധിയായ യാത്രകൾ പല ഇടങ്ങളിലൂടെ ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ പല വഴികൾ നമുക്കറിയുകയും ചെയ്യാം. ഇവിടെ നിന്നിപ്പം നമ്മൾ പോകുന്നത് ഒരു വീഡിയോ എടുക്കാനാണ്. അത് നടത്തറ മുതൽ നമ്മളിപ്പോൾ പുഴമ്പള്ളം വരെ മരത്താക്കര വരെയുള്ള വീഡിയോ ആയിട്ടാണ്, ആ റോഡിൻ്റെ വീഡിയോ ആയിട്ടാണ് എടുക്കുന്നത്. അതിന് നമ്മൾ യാത്ര ആരംഭിക്കുകയാണ് എൻ്റെ വീടിൻ്റെ അവിടെ നിന്ന്. ഇവിടെ നിന്ന് ഒല്ലൂർ വഴിയുള്ള വരെയുള്ള വഴി അത് ബി എം ബി സി നിലവാരത്തിൽ ശരിയാക്കിയിട്ടുള്ളതാണ്. അവിടെ നിന്ന് ദാ ഇത് കല്ലൂർ വരെ ടോള് കൊടുക്കാതെ പോകുന്ന വഴിയാണ്. ആ വഴി വളരെ നല്ല വഴിയാണ്. അതിനിടയ്ക്ക് ജലനിധിയുടെ റോഡിൻ്റെ ആവശ്യത്തിന് വേണ്ടി പൊളിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പണിയും തീർന്നു കഴിഞ്ഞു. ഇപ്പോൾ വളരെ നന്നായിട്ടിരിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ബി എം ബി സി നിലവാരത്തിൽ പണിത റോഡാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ പണിത റോഡാണ്. ഇവിടെ നിന്ന് കുറച്ച് ദൂരം ഇതിൽ പൊന്നൂക്കര വരെ എത്തുന്നതിൽ പള്ളിയറ കഴിഞ്ഞാൽ പൊന്നൂക്കര വരെയുള്ള ദൂരം സാധാരണ നമ്മുടെ റോഡാണ്. ചെറിയ കുഴികളുണ്ട്. ഇത് ബി എം ബി സി നിലവാരത്തിൽ ശരിയാക്കിയിട്ടുണ്ട്. ഇത് കഴിഞ്ഞാൽ ഈ റോഡ് നേരെ എത്തുന്നത് പൊന്നൂക്കരയ്ക്കാണ്. പൊന്നൂക്കര പൊന്നൂക്കരയിൽ നിന്ന് പുത്തൂർ വരെ എത്തുമ്പോഴും പുത്തൂരെത്തിയാൽ മാന്നാമംഗലം വഴി ഉള്ള റോഡും ഇത് രണ്ടും ബി എം ബി സി നിലവാരത്തിൽ ശരിയാക്കിയിട്ടുള്ള റോഡാണ്. ഇതും അഞ്ച് വർഷം മുമ്പാണ് ശരിയാക്കിയിട്ടുള്ളത്. അത് കാരണം ലൈനൊക്കെ അടിച്ചത് കുറച്ച് പോയിട്ടുണ്ട്. എങ്കിലും വഴി മനോഹരമായിട്ട് തന്നെയാണ് കിടക്കുന്നത്. മറ്റ് പ്രശ്നങ്ങളൊന്നും തന്നെയില്ല, നല്ല വഴിയാണ്. ഇതിവിടുന്ന് പുത്തൂരെത്തുമ്പോൾ പുത്തൂര് മൃഗശാല മാറ്റവുമായി ബന്ധപ്പെട്ട് അവിടുത്തെ റോഡ് വികസനം സാധ്യമാ സാധ്യമാക്കാനായിട്ട് അക്വിസിഷൻ നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടുള്ള കുറച്ച് അസൗകര്യങ്ങൾ അവിടെയുണ്ട്. പള്ളിയുടെ സ്കൂളിൻ്റെ കുറച്ച് വീടുകളൊക്കെ പൊളിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ളത് ഉടൻ തന്നെ പൊളിക്കുമെന്നുള്ളതാണ്. അത്രയും എത്തി നിൽക്കുന്നു അവിടുത്തെ വികസനം. ആ വികസനത്തെക്കുറിച്ചും പറയേണ്ടതുണ്ട്. ഒരു വാക്കിലൊരു കുഴി കണ്ടാൽ ആ കുഴിയുടെ ഏറ്റവും അടിയിൽ കൊണ്ട് വീഡിയോ വെച്ചിട്ട് ബാക്കി ഉള്ളതിനെക്കുറിച്ച് പറയാതിരിക്കുക എന്നുള്ള മാധ്യമപ്രവർത്തനമാണ് പുതിയ കാലത്ത് നടക്കുന്നത്. എന്താണോ കാര്യം എന്നുള്ളത് കൃത്യമായി അന്വേഷിച്ചറിഞ്ഞ് പറയുകയല്ലേ ശരിക്കും മാധ്യമപ്രവർത്തകരാവേണ്ടത്. പക്ഷെ അതിനവർക്ക് സമയമില്ല എന്നുള്ളതാണ്. ഇതിപ്പോൾ നമ്മൾ കാണുന്നത് പുത്തൂർ സ്കൂളാണ്. പുത്തൂർ സ്കൂളിൽ ഉള്ള സൗകര്യങ്ങളുടെ വർധനയാണ് നമ്മൾ കാണുന്നത്. ഗവൺമെൻറ് സ്കൂളാണ്, സാധാരണ ഗവൺമെൻറ് സ്കൂളാണ്, സാധാരണ കുട്ടികൾ പഠിക്കുന്നത്. കേരളത്തിൻ്റെ ചില മാറ്റങ്ങൾ, മലാപ്പറമ്പ് എ യു പി സ്കൂൾ ഏറ്റെടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ ഒരു സമയത്തുനിന്ന് കേരളത്തിൻ്റെ ചില മാറ്റങ്ങൾ കാണേണ്ടതാണ്, അറിയേണ്ടതാണ്. കണ്ണ് തുറന്നാൽ മാത്രമാണ് കാണാൻ കഴിയുക. കുത്തിത്തിരിപ്പിൻ്റെ മനസ്സുമായി, കൊട്ടേഷൻ എടുത്ത മനസ്സുമായിട്ട് കാണാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് സാധാരണ ജനങ്ങളായ ഞങ്ങൾ, ഞാൻ bijupavithra, കൂടെ സുഹൃത്ത് ജെ പി നിർത്തുന്നു. നന്ദി, നമസ്കാരം.